Praise the Lord, praise the Lord, praise the Lord. അനുഗ്രഹങ്ങളെയും നന്മകളെയും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം മോർണിംഗ് മന്ന സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹവന്ദനം. നമുക്ക് ഒരുമിച്ച് കർത്താവിനെ വീണ്ടും മഹത്വപ്പെടുത്താൻ, ദൈവവചനം ധ്യാനിക്കാൻ സർവകൃപാലുവായ ദൈവം അവസരം തന്നിരിക്കുകയാണ്. പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിക്കാൻ ദൈവം നമുക്ക് ഭാഗ്യം തന്നു. ഇന്ന് മുതൽ അപ്പോസ്തല പ്രവർത്തികളിലെ ദൈവവചന ചിന്തകളാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. ഓരോ ചാപ്റ്റർ ബൈ ചാപ്റ്ററായിട്ട് നമുക്ക് ആ അതിനകത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ദൈവിക ദൂതുകളായിട്ട് നമുക്ക് കേൾക്കാനായിട്ട് കർത്താവ് കൃപ നൽകട്ടെ. അപ്പോസ്തല പ്രവൃത്തികൾ എന്ന് പറയുന്ന പുസ്തകം പുതിയ നിയമത്തിലെ ഏക ചരിത്ര പുസ്തകമാണ്. ഞാൻ ആ പുസ്തകത്തെ വിളിക്കാൻ ഇഷ്ടപ്പെടുന്ന പേര് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തികൾ എന്നുള്ളതാണ്. ബൈബിൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളെ പഠിപ്പിച്ച ദൈവദാസന്മാർ പറഞ്ഞൊരു പത്മ അത്. ആമേൻ. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തികൾ, സാധാരണക്കാരെ ദൈവം എങ്ങനെ കരങ്ങളിലെടുക്കുമെന്ന് തൻ്റെ ശക്തിയാൽ നിറച്ച്, തൻ്റെ അഭിഷേകത്താൽ നിറച്ച് എങ്ങനെ കരങ്ങളിലെടുക്കുമെന്ന് അപ്പോസ്തല പ്രവൃത്തിയിലൂടെ നമുക്ക് കാണാൻ കഴിയും. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ഒന്നാം അധ്യായമാണ്. ഒന്നാം അധ്യായത്തിൽ പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. അതിൻ്റെ കീ വേർഡ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒന്നാം അധ്യായം എട്ടാം വാക്യമാണ്. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ ശക്തി ലഭിച്ചിട്ട്, മറക്കില്ല ആ വാക്ക്, ശക്തി നിറയല്ല, ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാണ്. നമ്മുടെ കർത്താവാ പറഞ്ഞത്. ഈ വാഗ്ദത്തമാണ് അപ്പോസ്തല പ്രവൃത്തിയിലെ താക്കോൽ വാക്യമെന്ന് പറയുന്നത്. ഈ വാക്യത്തെ ബേസ് ചെയ്താണ് തുടർന്നുള്ള ഓരോ ചാപ്റ്ററുകളിലും കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. നോക്കിയേ, യേശു കർത്താവ് നാൽപ്പത് നാൾ ശിഷ്യന്മാരോടൊപ്പം ആയിരുന്നിട്ട് കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നൊരു സന്ദർഭമുണ്ട്. എന്നാലോചിച്ച് നോക്കിയേ, നമ്മൾ എയർപോർട്ടുകളിലും ആമേ റെയിൽവേ സ്റ്റേഷനിലൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ? ചിലർ യാത്ര അയക്കാൻ പോകുമ്പോൾ വിങ്ങുന്ന ഹൃദയത്തോടെ, വിങ്ങുന്ന മനസ്സോടുകൂടെ അവരെന്ത് ചെയ്യും? കണ്ണുനീരോടുകൂടെ ആമ യാത്ര അയക്കും, ബായ് പറയും. പോകാതിരിക്കാൻ പറ്റത്തില്ല, കാരണം ഫ്ലൈറ്റ് ടിക്കറ്റ് എല്ലാം എടുത്തതാ, പോവുക തന്നെ ചെയ്യും. ആമ പക്ഷേ മനസ്സുകളെ തമ്മിൽ അടുപ്പിച്ച് നിർത്തുന്നത് കൊണ്ട് ആമ ആ വിങ്ങുന്ന മനസ്സോടെ കണ്ണുനീരോടുകൂടെയാ യാത്ര അയക്കുന്നത്. ഹല്ലേലൂയ. പക്ഷെ നമ്മുടെ കർത്താവ് മേലോട്ട് പോകുന്ന സമയത്ത് ഒലിവുമല വെച്ച് ഇങ്ങനെ പറയുന്നുണ്ട്, ഹല്ലേലൂയ, ഞാൻ ഞാൻ പോവുക. ആമേ, യോഹന്നാൻ സുവിശേഷത്തിലാണ് കാണുന്നത്, ഞാൻ പോകുന്ന നിങ്ങൾക്ക് പ്രയോജനമാണ്. ഒരു നേതാവ് അങ്ങനെ പറഞ്ഞിട്ടില്ല, നിങ്ങളുടെ കൂടെ എന്നും ഇരിക്കേണ്ട ഒരു കാര്യസ്ഥനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അയച്ചു തരും എന്ന് പറഞ്ഞിട്ട് ഒലിവുമലയിൽ കൊണ്ടുവന്നിട്ട് ശിഷ്യന്മാരെ എല്ലാവരും നോക്കിയിട്ട് പറയും. ഒന്നാം അധ്യായത്തിൽ ആ വാക്യമുണ്ട്, നാലാം വാക്യം. അങ്ങനെ അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം, കാത്തിരിക്കണം.
അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കർത്താവ് എന്ത് ചെയ്തെന്നറിയാമോ? ഒൻപതാം വാക്യം, ഇത് പറഞ്ഞ ശേഷം അവർ കാണിക്ക അവനെ ആരോഹണം ചെയ്തു. ഒരു മേഘം അവനെ മൂടിയിട്ട് അവൻ അവരുടെ കാഴ്ചയ്ക്ക് മറഞ്ഞു. ഒന്നാം അധ്യായത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കർത്താവ് സ്വർഗത്തിലേക്ക് പോയെന്നുള്ളതാണ്. സ്വർഗത്തിലേക്ക് പോയ കർത്താവ് ഉടനെ അവിടെ രണ്ട് ദൂതന്മാരെ അയച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ്, ഹല്ലേലൂയ, ഞാൻ പോവാ, ഞാൻ പോയതുപോലെ വീണ്ടും വരും. ക്രിസ്ത്യാനിത്വത്തിൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് നമ്മുടെ കർത്താവിൻ്റെ മടങ്ങി വരുവാ. ഒന്നാമത് കർത്താവ് ഭൂമി വന്നത് മാനവരാശിയുടെ രക്ഷയ്ക്കായിരുന്നെങ്കിൽ ഇനി കർത്താവ് വരുന്നത് തനിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്കാണ്. ഹല്ലേലൂയ. അതിനകത്ത് ഞാനും നിങ്ങളും ഉണ്ടായിരിക്കണം. രക്ഷിക്കപ്പെട്ട് വചനമനുസരിച്ച് നിത്യതയ്ക്കായിട്ടൊരുങ്ങുന്ന മണവാട്ടി സഭയുടെ ഭാഗമാകാനാണ് കർത്താവ് നമ്മളെ വിളിച്ചത്. സ്തോത്രം. നോക്കിയേ, ആ പ്രത്യാശയുടെ വാക്കുകള പറഞ്ഞിട്ടാണ് കർത്താവ് പോയത്. എന്നിട്ടിങ്ങനെ ആ പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കാൻ പറഞ്ഞപ്പോൾ നൂറ്റി ഇരുപത് പേരുള്ള സംഘം എന്ത് ചെയ്തു? മർക്കോസിൻ്റെ മാളിക മുറിയിൽ അവർ കാത്തിരിക്കാൻ തയ്യാറായി. പത്ത് ദിവസം അവർ കാത്തിരുന്നു കേട്ടോ. പത്താമത്തെ ദിവസമാണ് ആ പറഞ്ഞ വാഗ്ദത്തം അവരുടെ മേൽ കടന്നു വരാനിടയായിത്തീർന്നത്. ഞാനൊരു കാര്യം പറയാം ദൈവമക്കളെ, എന്നോട് നിങ്ങളോട് കർത്താവ് ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കർത്താവ് അത് ചെയ്യാൻ വിശ്വസ്തനാണ്. പക്ഷെ ആ കേട്ടതിനും ആ ചെയ്യുന്നതിനും ഇടയ്ക്കുള്ള ടൈമുണ്ട്. ആ ടൈം നമ്മുടെ ക്ഷമയെ, നമ്മുടെ സഹിഷ്ണുതയെ, തെറ്റായിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് നമ്മൾ പോകാതെ വണ്ണം നമ്മളിരിക്കുന്നതിനെ ഒക്കെ സ്വാധീനിക്കാനിടയായിത്തീരും. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, വാഗ്ദത്തം എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. ആ ബ്രാക്കറ്റ് പീരീഡിനകത്ത് നമ്മൾ ക്ഷമയുള്ളവരായിരിക്കണം, സഹിഷ്ണുതയുള്ളവരായിരിക്കണം. വേറൊരു സ്റ്റെപ്പ് വെച്ച് പോകാനിടയായി തീരരുത്. എങ്കിൽ മാത്രമേ ഒരു ദൈവപ്രവൃത്തി കാണത്തുള്ളൂ. നോക്കിയേ, പത്ത് ദിവസം അവർ കാത്തിരുന്നു. പത്താമത്തെ ദിവസം ഹല്ലേലൂയ, അവരെ നിറച്ചുകൊണ്ട് അവരെ ബലപ്പെടുത്തിക്കൊണ്ട് ആത്മാവരുടെ മേൽ വന്നങ്ങ് ഇറങ്ങുമായിരുന്നു. ജീസസ്. ഞാൻ ഈ വചനം പറയുമ്പോൾ തന്നെ നീ കാത്തിരിക്കുന്ന ചില വിഷയത്തിന് ഈ വർഷത്തിൻ്റെ ആരംഭ നാളുകളിൽ ദൈവാത്മാവ് മറുപടി തരാൻ പോവാ കേട്ടോ. കാത്തിരിക്കുന്ന ചില വിഷയത്തിന്, ദൈവസന്നിധി വെയിറ്റ് ചെയ്യുന്ന ചില വിഷയത്തിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മറുപടി നൽകാൻ പോവുക. പരിശുദ്ധാത്മാവ് മറുപടി നൽകിയാൽ പിന്നെ മൊത്തം ചരിത്രമായിട്ട് മാറും. ആമേൻ. കർത്താവ് അത് ചെയ്യട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച നല്ല വചനത്തിനായിട്ട് സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായത്തിൽ സാധാരണക്കാരെ ഞങ്ങളുടെ സന്നിധിയിൽ ഇരിക്കുന്നത് ഹല്ലേലൂയ, ആമേൻ. എങ്ങനെയാണെന്ന് ബോധ്യപ്പെടുത്തുന്ന അധ്യായമാണല്ലോ. ഈ വർഷത്തിൻ്റെ ആരംഭ നാളുകളിൽ ഞങ്ങളുടെ സന്നിധി ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ടല്ലോ കർത്താവെ, ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യെസ്, ഈ വർഷം മുഴുവനും ദൈവകൃപയോടുകൂടെ ദൈവശക്തിയോടുകൂടെ ഓടാൻ ആവശ്യമായ അഭിഷേകവും കൃപയും എല്ലാം അവർക്ക് നൽകണമേ. അങ്ങയുടെ സാന്നിധ്യത്തിൽ അവരെ വഹിക്കണം, കൃപയിൽ അവരെ പൊതിയണം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിശ്ചയമായിട്ടും പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഇടപെടൽ നിങ്ങൾക്ക് ഈ ദിവസങ്ങൾ ദൈവം തരും. അത് മുമ്പോട്ട് പോകാൻ ധൈര്യത്തോടെ ചില സ്റ്റെപ്പുകൾ വെക്കാൻ മുഖാന്തരമായിട്ട് മാറും. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.